നമുക്ക് ഇനി കാസർകോട്ടേക്ക് പോകാം. കാസർഗോഡ് തൃക്കരിപ്പൂരിൽ കലാശക്കൊട്ടിനിടെ സംഘർഷമുണ്ടായി. തൃക്കരിപ്പൂർ ടൗണിൽ B J P L D F പ്രകടനങ്ങൾ യു ഡി എഫ് പ്രവർത്തകർ തടഞ്ഞെന്നാണ് പരാതി. എൽ ഡി എഫ് പ്രചാരണ വാഹനത്തിൽ ലീഗ് കൊടികെട്ടി.
പ്രകോപനം ഉണ്ടാക്കരുത്, ആരും തന്നെ പ്രകോപനം ഉണ്ടാക്കരുത്. ഇടതുപക്ഷ മുന്നണി
അരുൺ പൂപ്പറമ്പ നമുക്കൊപ്പം. അരുൺ പൂപ്പറമ്പ, തൃക്കരിപ്പൂരിൽ എങ്ങനെയാണ് ഈ സംഘർഷം ഉണ്ടായത്?
ആ സുജയ, തൃക്കരിപ്പൂരിൽ ആ മുന്നണികൾക്ക് വ്യത്യസ്തമായ ഇടങ്ങൾ ഈ കലാശക്കൊട്ടിന് വേണ്ടി നൽകിയിരുന്നു. ആ മുസ്ലിം ലീഗിന് യു ഡി എഫിന് നൽകിയ സ്ഥലത്തേക്ക് എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും പ്രചാരണ പ്രകടനങ്ങൾ എത്തി എന്നത് ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ സംഘർഷങ്ങളുടെ തുടക്കം. ആ മുസ്ലിം ലീഗ് പ്രവർത്തകർ സി പി ഐഎമ്മിന്റെയും അതോടൊപ്പം ബി ജെ പിയുടെയും ആ പ്രവർത്തകരെ അവരുടെ പ്രകടനങ്ങൾ തടഞ്ഞു. ഇതോടെ മറ്റ് എതിർവശത്തുണ്ടായിരുന്ന പ്രവർത്തകരും ആ പ്രകോപിതരായി. അങ്ങനെ ഒരു സംഘർഷാവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ പോയി. വലിയ ആ പ്രവർത്തകരുടെ സാന്നിധ്യം ഇരുഭാഗത്തും ഉണ്ടായിരുന്നു. പോലീസ് ഏറെ പണിപ്പെട്ടു ഇവരെ പിരിച്ചുവിടുന്നതിന് വേണ്ടി. ഇപ്പോഴും സംഘർഷാവസ്ഥക്ക് പൂർണ്ണമായ ഒരു അയവ് വന്നു എന്ന് നമുക്ക്
ഓക്കെ, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. എൽ ഡി എഫ് വാഹനം പിടിച്ചെടുത്ത് ലീഗ് കൊടി കെട്ടുകയായിരുന്നു. അതാണ് തൃക്കരിപ്പൂരിൽ സംഘർഷത്തിന് ഇടയാക്കിയത്.